ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എന്റെ കൃഷ്ണതീർത്ഥ ചാനലിലെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, കാരണം ഇനിയിപ്പോൾ നമ്മൾക്ക് ശബരിമല അയ്യപ്പ സ്വാമിയുടെ ദിവസങ്ങളാണ്. കാരണം വൃശ്ചികം തന്നെ സ്മഹനമൊക്കെ വരുന്നതും മണ്ഡലകാലമാണ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചത് കൊണ്ട് ഞാൻ ഒന്നിതിലൂടെ പറയാം. അതായത് ശാസ്താവെന്ന് പറയുന്നത് ആരാ? ശനീശ്വരൻ എന്ന് പറയുന്നത് നമ്മൾ ശനീശ്വര എന്ന് പറയും. ശനിയുടെ ഈശ്വരനാണ് ശാസ്താവ്. ശാസ്താ നടയിലൊക്കെ പോകുമ്പോൾ നമ്മൾ എന്താ നടത്തുന്നത്? നീലാഞ്ജനം നടത്തും. നമ്മൾക്ക് ശനിദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാനായിട്ട് നീലാഞ്ജനം നടത്തും. അത് ശാസ്താ ക്ഷേത്രങ്ങളിലാണ് നടത്തുന്നത്. ധർമ്മശാസ്താ ക്ഷേത്രമെന്നാണല്ലോ നമ്മൾ മിക്കയിടത്തും കണ്ടിട്ടുള്ളത്, ആ ബോർഡ് കണ്ടിട്ടുള്ളത്. അപ്പം ശനിയുടെ അതിദേവനാണ് ശാസ്താവ്. അപ്പോൾ ആ ദേവന്റെ അടുത്ത് പോയി നീലാഞ്ജനമൊക്കെ കഴിച്ച് ശനീശ്വര ഹോമമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശനി ഒക്കെ ഒഴിഞ്ഞു പോകും. ആ ശനിയുടെ ദോഷങ്ങൾ നമ്മളെ ബാധിക്കാതെ കുറച്ച് ആ തടസ്സങ്ങളെയൊക്കെ നമ്മൾ നീങ്ങിപ്പോകും. അപ്പോൾ ഈ ശാസ്താവിൽ നിന്നാണ് ഹരിയുടെയും ഹരന്റെയും പുത്രനും പന്തള രാജാവിന് കിട്ടിയ വരദനുമായ ആ ഒരു അയ്യപ്പസ്വാമി, ആ ശബരീശൻ ശാസ്താവിൽ നിന്നാണ് വന്നത്. അപ്പോൾ ആ ശാസ്താവിൽ തന്നെ ഏറ്റവും അവസാനം ശാസ്താവിൽ തന്നെ സ്വാമി അയ്യപ്പൻ തിരിച്ചു പോവുകയും ആ ശാസ്താവിൽ തന്നെ തിരിച്ച് അങ്ങ് ലയിച്ച് ചേരുകയുമാണ് ചെയ്തത്. അങ്ങനെയാണ് കാട്ടിൽ പോയി അത്രയും ആ മലകളുടെ ഇടയിൽ പോയാണ് ഭഗവാൻ. പിന്നെ ഭഗവാനെ പന്തള രാജാവ് തിരക്കുന്ന സമയത്ത് കാണുന്നില്ലേ, അങ്ങനെ ഒരു അശരീരി ഉണ്ടാവുകയാണ്. ഞാൻ വന്ന് അതിൽ തന്നെ ഞാൻ തിരിച്ചു പോയിരിക്കും, എന്നെ ഇനി അന്വേഷിക്കേണ്ട, പിന്നെ വർഷത്തിലൊരിക്കൽ എനിക്കിങ്ങനെ ആഭരണങ്ങളും ഒക്കെ ഇട്ട് എന്നെ അണിയിക്കാം എന്ന് പന്തള രാജാവിനോട് സ്വാമി അയ്യപ്പ ശബരീശൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും ഒരു കാര്യം എന്ന് വെച്ചാൽ ആ കലിയുഗത്തിലുണ്ടായ ഒരു വരദാനമാണ് പന്തള രാജാവിന് കിട്ടുന്നത്. അതുകൊണ്ട് കലിയുഗ വരദനായിട്ടാണ് കലിയുഗത്തിലെ ആ ഒരു ഭഗവാനെ അറിയപ്പെടുന്നത്. പിന്നെ നമ്മളല്ല ഭക്തരവിടെ ചെല്ലുമ്പോഴത്തേക്കും ശബരിമലയിൽ ചെല്ലുമ്പോൾ തത്വമസി എന്ന് എഴുതിയിട്ടിരിക്കുന്നുണ്ടല്ലോ. തത്വമസി എന്ന് വെച്ചാൽ എന്താണ്? തത് അത്, തോം അത് നീ, ആസി ആകുന്നു, അത് നീയാകുന്നു. എന്ന് വെച്ചാൽ ഭക്തന്റെ ഉള്ളിലുള്ള ആ അഹം ബ്രഹ്മാസ്മി, ആ ബ്രഹ്മമാകുന്ന പരംപുരുഷനായ ഭഗവാൻ നീ തന്നെയാവുന്നു, നീ തന്നെ ദൈവമാണ്. ആ നിന്റെ ഉള്ളിലുള്ള ആ ഒരു ദൈവം ഭക്തി ആ നീ തന്നെയാകുന്നു. കാരണം ഭക്തനും ദൈവവും ഒക്കെ ഒന്ന് തന്നെയാകുന്നെന്നുള്ള ആ ഒരു അത് ചന്ദക്ക് ഉപനിഷത്തിൽ നിന്നെടുത്ത ആ ഒരു വാചകമാണ് നമ്മൾക്ക് തത്വമസിയായിട്ട് ശബരിമലയിൽ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നീ തന്നെ തത്വ ബ്രഹ്മാവ്. ബ്രഹ്മം എന്ന് വെച്ചാൽ അത് പരംപുരുഷൻ, അഹം ബ്രഹ്മം. ആ ബ്രഹ്മാവുന്ന ആ ജ്ഞാനം, ആ ഉള്ളിലുള്ളാകുന്ന ജ്ഞാനവും ഭക്തിയുമെല്ലാം നീ തന്നെ. അഹം ബ്രഹ്മാസ്മി, തത്വമസി, തത്ത് പ്ലസ് ത്വമസ് അസി തത്വമസി, അതും നീ ആവുന്നു. പിന്നെ 18 പടികളുണ്ട്. ആ 18 പടികളിൽ ചെന്നാണ് നമ്മൾ ഭഗവാനെ കാണാൻ കാണുന്നത്. കാരണം ഭഗവാന്റെ 18 പടികളെന്ന് വെച്ചാൽ 18 ഓരോ മൂലാധാരം തൊട്ട് സഹസ്ര പത്മം വരെയാണ് ആ 18 പടികളെ കുറിച്ചുള്ള ഓരോന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ 18 കാമ ക്രോധ മോഹാദിയൊക്കെ വെടിഞ്ഞ് ആ നിത്യമായ ആ ബ്രഹ്മചാരിയെ 41 ദിവസത്തെ വ്രതവും എടുത്ത് മാലയിട്ട്, ആ വ്രതമെടുക്കുമ്പോൾ തന്നെ നമ്മൾ മാലയിടണം. ആ മാലയിട്ട് തന്നെ ഭഗവാനെ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അയ്യപ്പ സ്വാമി, കാരണം നിത്യ ബ്രഹ്മചാരിയാവണം. ആ ബ്രഹ്മ, ആ ഭഗവാൻ ഒരു ബ്രഹ്മചാരിയാണ്. അപ്പം ആ ബ്രഹ്മത്തെ അനുഷ്ഠിച്ച് വെത്ത് അത്രയും വ്രതത്തിന് അത്രയേറെ അനുഷ്ഠിച്ചു വേണം നമ്മൾ ഭഗവാനെ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ 18 പടികളെ കുറിച്ച്, 18 പടികളും മൂലാധാരത്തിൽ സഹസ്ര പത്മം വരെയാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ശങ്കരാചാര്യർ സൗന്ദര്യ ലഹരിയിലും ദേവിയെക്കുറിച്ച് വർണ്ണിക്കുന്ന അവസാന സഹസ്ര പത്മത്തിൽ ഭഗവാൻ ശിവനോടൊപ്പം പാർവതി ദേവി ഇരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതാണ് 18 പടികളെന്ന് വെച്ചാൽ 18 പുരാണങ്ങൾ, പിന്നെ ഗീതയിൽ 18 അധ്യായങ്ങളുണ്ട്, പിന്നെ 18 ദിവസമുണ്ട് കുരുക്ഷേത്ര യുദ്ധ ഭൂമി നടന്നത്. അങ്ങനെയൊക്കെ ആ 18-ന് പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ 18-ന്റെ പ്രത്യേകതയെ 18-ാം പടികളിൽ ചെന്നാണ് നമ്മൾ തത്വമസി എന്നെഴുതിയിരിക്കുന്ന ആ ബോർഡ് കാണുകയും ഭഗവാനെ ശബരീശനെ നമ്മൾ അവിടെ ചെന്ന് കാണുകയും ചെയ്യുന്നത്. എന്നിട്ട് ഗണപതിക്ക് തേങ്ങ ഉടച്ചതിന് ശേഷമാണ്. അപ്പം ഈ നമ്മൾ നോമ്പ് തുടങ്ങുന്ന വെച്ചാൽ ആദ്യം നമ്മൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗണപതിക്ക് ഒരു തേങ്ങ അടിക്കണം. എന്നിട്ട് നോമ്പ് എന്ന് തുടങ്ങുന്നോ അന്ന് മാല ഇട്ട് തുടങ്ങണം. ആ മാല ഭഗവാന്റെ മുദ്രയുള്ള ആ മാല ഇട്ട് തുടങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ വ്രതം ആരംഭിക്കൂ. ചിലർ 5 ദിവസം 10 ദിവസം അങ്ങനെ പല രീതിയിലുള്ള വ്രതങ്ങളൊക്കെ എടുത്ത് ആണ് മല ചവിട്ടാൻ പോകുന്നത്. പിന്നെ മാളികപ്പുറമായാലും എല്ലാവരും ഒരേ രീതിയിൽ തന്നെ വ്രതമെടുത്ത് അതായത് വീട്ടിലെ ആ ഒരു ബ്രഹ്മചര്യം സ്ത്രീകളായാലും കാത്തു സൂക്ഷിക്കണം. കാരണം ബ്രഹ്മചാരിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിന്റെ പിന്നെ അശുദ്ധിയുള്ള സ്ത്രീകൾ വീട്ടിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് അവർ വയ്ക്കുന്ന ആഹാരം നമ്മൾ കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ കഴിക്കരുത്. നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ശകലം ഉണ്ടാക്കി കഴിക്കുക. എന്നിട്ട് ആ സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുളിച്ച് ശുദ്ധിയായി ദിവസം അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് വ്രതത്തെ അനുഷ്ഠിക്കുക. പലർക്കും പല മണ്ഡലകാല വ്രതം 41 ദിവസത്തെ എടുക്കുന്നുണ്ട്. സാധാരണ 41 ദിവസത്തെ എടുത്താണ്. കാരണം അത്രയും ആ മലകളുണ്ടല്ലോ, ആ മലകളുടെ അത് കയറി ഇറങ്ങി പോകുമ്പോൾ ആ വ്രതത്തിന്റെ അടുത്തിൽ അത്രയേറെ ലാഘവത്തോടെ പോകാമെന്നാണ് പറയുന്നത്. അത് ശബരീശൻ എന്നാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളെല്ലാവരും അഹം ബ്രഹ്മാസ്മി തത്വമസി ഒക്കെ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം അത് നീയാണ്.
ഏത് ഭഗവാനായാലും അത് നിന്റെ ഉള്ളിലുള്ള ആ ഒരു ഭക്തിയുള്ള ദൈവം നിന്റെ ഉള്ളിൽ ആണ്. നീ തന്നെ ദൈവം, നീ തന്നെ. നമ്മളിത് കണ്ണാടി ചെന്നപ്പോൾ നമ്മളെ പ്രതിരൂപം തന്നെ കാണുകയല്ലേ. അപ്പം നമ്മളുടെ ഉള്ളിലുള്ള ആ ജ്ഞാനത്തെ നമ്മളറിയണം. ആ ഭക്തിയെ, ആ ഈശ്വരനെ നമ്മൾ അറിഞ്ഞാൽ മാത്രമേ അത് ജ്ഞാനായിട്ട് ഉണ്ടാകുകയുള്ളൂ. പിന്നെ ഇതേപോലെ ഒരു കഥ പറയുന്നുണ്ട്. കാരണം ആരുണി മഹർഷിയുടെ പുത്രനാണ് ശ്വേതകുമാരൻ. അത് അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്. അപ്പോൾ ശ്വേതകുമാരൻ 12 അന്ന് ഗുരുകുല വിദ്യാഭ്യാസമാണല്ലോ. അപ്പോൾ ശ്വേതകുമാരനുമായി ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് വന്നതിന് ശേഷം ആരുണി മഹർഷി തന്റെ മകനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെ പഠിച്ചു? അത് ഞാൻ 12 വർഷം കൊണ്ട് വേദങ്ങളും ഉപനിഷത്തുക്കളെല്ലാം പഠിച്ചു, ഞാൻ എല്ലാം നേടിയെന്നുള്ളൊരു അഹങ്കാരം മഹർഷിയുടെ അടുത്ത്, പിതാവിന്റെ അടുത്ത്, പിതാവ് ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് ഈ ശ്വേതകുമാരൻ പറയുന്നു. നീ എല്ലാം പഠിച്ചോ? നീ എന്ത് ജ്ഞാനത്തെക്കുറിച്ച് പഠിച്ചോ? നീ ഒന്നും പഠിച്ചിട്ടില്ല. എങ്കിൽ എന്നാൽ നിന്റെ അഹങ്കാരമാണ്, പക്ഷേ നീ ഇനി അറിയണം. അങ്ങനെ തത്വമസിയെക്കുറിച്ച് ഈ ശ്വേതകുമാരന്റെ അടുത്ത് ആരുണി മഹർഷി പറഞ്ഞു കൊടുക്കുന്നത് ഒരു കഥ ചന്തുമനുഷ്യത്തിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ശബരിമലയിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ വ്രതങ്ങളെല്ലാം ആ വ്രതത്തെ അതിന്റെ പരിപൂർണതയിൽ നമ്മൾ ആചരിക്കണം. അല്ലാതെ പോണിന്റെ തലേദിവസം മാലയിട്ട് അമ്പലത്തിൽ പോകാൻ ശ്രമിക്കരുത്. വ്രതം തുടങ്ങുന്ന എന്നോട്ടെ മാലയിട്ട്, ഭഗവാന്റെ മുദ്രയുള്ള മാലയിട്ട് അന്ന് മുതൽ നമ്മൾ വ്രതം ആചരിച്ച് രണ്ട് തിരക്ക് കുളിച്ച് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ വ്രതനിഷ്ഠകളൊക്കെ ആചരിക്കുക. ഞാൻ ഇനിയും പറയാൻ.